ഞാൻ വീണ്ടും മുന്നോട്ട് പോകാൻ തുടങ്ങിയതും അനന്തേട്ടൻ എന്നെ അരയിൽ പിടിച്ചുയർത്തി. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവും മുൻപ് എന്നെ കാറിനുള്ളിലേക്ക് വലിച്ചെറിഞ്ഞ് അനന്തേട്ടനും കയറി. കാറ് പാഞ്ഞു പോകുന്നതറിഞ്ഞ് ഞാൻ മുഖം പൊത്തിയിരുന്നു. വീടിൻ്റെ ഗേറ്റ് കടന്നതും വണ്ടി സഡൻ ബ്രേക്ക് ഇടുന്നതറിഞ്ഞ് ഞാൻ മുഖമുയർത്തി. കാറിൻ്റെ ഡോറ് തുറന്ന് കയ്യിൽ പിടിച്ചെന്നെ വലിച്ചിറക്കി വാതിൽക്കലേക്ക് തള്ളിയിട്ട് അനന്തേട്ടൻ വേഗം കാറുമെടുത്ത് പുറത്തേക്ക് പോയി. അതിവേഗമുള്ള ആ പോക്ക് കണ്ട് ഒന്നും മനസ്സിലാവാതെ ഞാൻ നോക്കി നിന്നു. അറിയാതെ കൈ നെഞ്ചിലൊട്ടിക്കിടന്ന താലിയിലമർന്നു. അപ്പോഴേക്കും വണ്ടിയുടെ ശബ്ദം കേട്ട് ഇന്ദു ചേച്ചി പുറത്തേക്ക് വന്നിരുന്നു. ഞാൻ മുഖത്തൊരു ചിരി വരുത്തി ചേച്ചിക്ക് നേരെ തിരിഞ്ഞു. അനന്തം കുഞ്ഞിതെവിടെ പോയതാ? ആ, അത് ഓഫീസിലെന്തോ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഫോൺ വന്നു, അതാ. കള്ളം പറഞ്ഞ് ഒപ്പിച്ചുകൊണ്ട് ഞാൻ കൈയൊഴിഞ്ഞു. എന്നാ ഞാൻ ഇറങ്ങട്ടെ മോളെ? ചേച്ചി ചോദിച്ചപ്പോൾ ഞാൻ വെറുതെ തലയാട്ടി. ചേച്ചി ഗേറ്റ് കടന്നു പോന്നതും ഞാൻ അകത്തേക്ക് കയറി. അപ്പച്ചിയുടെ മുറിയിലേക്കൊന്ന് എത്തി നോക്കി. മയങ്ങുന്നത് കണ്ടതും ശല്യപ്പെടുത്തണ്ട എന്ന് വിചാരിച്ച് മുകളിലേക്ക് പോന്നു. തല നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. ഷവർ ഓൺ ചെയ്ത് അതിൻ്റെ ചുവട്ടിൽ കുറച്ചു നേരം നിന്നു. തണുത്ത വെള്ളം ശരീരമാകെ ഒഴുകിയിറങ്ങുമ്പോഴും മനസ്സ് വല്ലാതെ ചുട്ടുപൊള്ളുന്നുണ്ടായിരുന്നു. അച്ഛൻ എന്നെ കണ്ടിട്ടുണ്ടാവോ? അയ്യോ, അങ്ങനെയാണെങ്കിൽ അനന്തേട്ടൻ എന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നതും കണ്ടിട്ടുണ്ടാവില്ലേ? തലയിൽ കൈവച്ച് കുറച്ചു നേരം നിന്നുപോയി. ഏയ്, കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെയെങ്കിൽ ഇപ്പം തന്നെ ഒരു വിളി വന്നിട്ടുണ്ടാകും. സ്വയം അങ്ങനെ ആശ്വസിച്ചുകൊണ്ട് ഞാൻ തല തോർത്തി പുറത്തിറങ്ങി. ഒരു ചാര കളറിലെ കോട്ടൺ ചുരിദാർ എടുത്തിട്ടു. നെറ്റിയിൽ സിന്ദൂരം തൊട്ട് കണ്ണാടിയിൽ എൻ്റെ പ്രതിബിംബത്തിലേക്ക് കുറച്ചു നേരം വെറുതെ നോക്കി നിന്നു. മുഖത്താകെ ക്ഷീണം തോന്നിച്ചു. കണ്ണിനു ചുറ്റും കറുപ്പ് പടർന്നിരുന്നു. എത്ര സന്തോഷത്തോടെയാണ് താൻ ഈ വീട്ടിലേക്ക് കയറി വന്നത്. എന്നിട്ടിപ്പം സ്വയം പുച്ഛം തോന്നിപ്പോയി. വിശ്വസിക്കരുതായിരുന്നു, പ്രണയിക്കരുതായിരുന്നു. എന്തൊക്കെയോ ആലോചിച്ച് കുറച്ചു നേരം അവിടെ തന്നെ നിന്നുപോയി. പിന്നെ യാഥാർത്ഥ്യത്തിലേക്ക് വന്നപ്പോഴേക്കും പുറത്തേക്ക് നോക്കി. ഇരുട്ട് പടർന്നു തുടങ്ങിയിരുന്നു. വേഗം താഴേക്ക് ചെന്ന് വിളക്ക് കൊളുത്തി. ഒന്നും പ്രാർത്ഥിക്കാനുണ്ടായിരുന്നില്ല. അപ്പച്ചിക്ക് സുഖമാവണേ എന്ന് മാത്രം കൈകൂപ്പി മനസ്സിൽ പറഞ്ഞു. അപ്പച്ചിക്ക് ഭക്ഷണം കൊടുത്ത് സിറ്റൗട്ടിൽ വന്ന് പുറത്തേക്ക് നോക്കിയിരുന്നു. ക്ലോക്കിൽ സമയം 9 അടിച്ചിരുന്നു. ഇരുട്ടിന് കട്ടി വെച്ചിരിക്കുന്നു. തൊടിയിൽ നിന്നും ചീവീടുകളുടെ ശബ്ദം കാതിൽ തുളച്ചു കയറുന്നുണ്ടായിരുന്നു. ഗേറ്റിൻ്റെ പുറത്തേതോ വണ്ടി വന്ന് ഹോൺ അടിക്കുമ്പോഴും സെക്യൂരിറ്റി ചേട്ടൻ അവരോടെന്തോ പറയുന്നതും കണ്ട് വേഗം ഇറങ്ങിച്ചെന്നു. ഒരോട്ടയിൽ നിന്ന് ആരൊക്കെയോ കൂടി അനന്തേട്ടനെ ഇറക്കുകയാണ്. നിലത്ത് കാലുറച്ച് നിൽക്കാൻ പോലും ആകാതെ ആൾ കുഴഞ്ഞു പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിലും എന്തൊക്കെയോ വെല്ലുവിളികൾ നടത്തുന്നുണ്ട്. നെറ്റിയിലെ വിയർപ്പിൽ ഒട്ടി മുടിയിഴകളും പൊട്ടിയ ഷർട്ടിൻ്റെ ബട്ടണുമൊക്കെ എന്നിൽ ഭയം നിറച്ചു. ചേട്ടാ, ഗേറ്റ് തുറക്ക് വേഗം. ഞാൻ തിടുക്കം കൂട്ടി. ഇതെന്ത് പറ്റിയതാ? പുറത്തിറങ്ങി അവരോട് ചോദിക്കുമ്പോൾ ഞാൻ കരച്ചിലിൻ്റെ വക്കിലെത്തിയിരുന്നു.
വൈകുന്നേരം തൊട്ട് ബാറിൽ വന്ന് ഇരിപ്പായിരുന്നു ഈ സാറ്. ഓർഡർ ചെയ്തതൊക്കെ കൊടുത്തു. ഓവറായപ്പം ഇനി കഴിക്കണ്ട സാർ, പൊയ്ക്കോ, ഞങ്ങൾ ക്ലോസ് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞതും ആള് വയലൻ്റായി. അവിടുത്തെ സ്റ്റാഫിനെ അസഭ്യം പറഞ്ഞു. പിന്നെ അവസാനം കയ്യാങ്കളിയായി. കാർ എടുക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ കൊണ്ടുവന്നതാ. ചേട്ടാ, ഇവർക്കെന്താന്ന് വെച്ചാ? മോള് സാറിനെയും കൊണ്ട് അകത്തേക്ക് പൊക്കോ, ഇവരോട് ഞാൻ സംസാരിച്ചോളാം. ശരി ചേട്ടാ. അനന്തേട്ടനെ കൈയെടുത്ത് തോളിലൂടെ ഇട്ടപ്പോൾ ആളുടെ ദേഹം എൻ്റെ ദേഹത്തോടമർന്നു. ഒരു വിധത്തിലാണ് അനന്തേട്ടനെ സിറ്റൗട്ട് വരെ എത്തിച്ചത്. സിറ്റൗട്ടിലെ ചെയറിൽ അനന്തേട്ടനെ ഇരുത്തി ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും സെക്യൂരിറ്റി ചേട്ടൻ ഗേറ്റ് അടച്ചു വന്നിരുന്നു. എൻ്റെ നോട്ടം കണ്ട് കാര്യം മനസ്സിലായിട്ടാണെന്ന് തോന്നുന്നു ചേട്ടൻ വന്ന് അനന്തേട്ടൻ്റെ ഒരു സൈഡിൽ പിടിച്ചു. ഞങ്ങൾ രണ്ടാളും ചേർന്ന് മുകളിലെ റൂമിൽ അനന്തേട്ടനെ ആക്കി. ബെഡിലേക്ക് വീഴുകയായിരുന്നു ആള്. ആ ചേട്ടൻ തിരികെ പോയതും വാതിലടച്ച് ഞാൻ അനന്തേട്ടൻ്റെ അരികിലിരുന്നു. ദേഹമാകെ മണ്ണും വിയർപ്പും പറ്റിയിരുന്നു. നിലത്തെവിടെയെങ്കിലും വീണു പോയതായിരിക്കുമെന്ന് ഞാൻ ഊഹിച്ചു. സങ്കടവും ദേഷ്യവും എന്നിലേക്ക് ഇരച്ചു കയറുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ആളുടെ ഷൂസും ബെൽറ്റും വാച്ചും ഒക്കെ ഊരി മേശപ്പുറത്തേക്ക് വെച്ചു. ഒരു തുണി നനച്ചെടുത്ത് ദേഹം തുടപ്പിച്ചു കൊടുത്തു. ചുണ്ട് ചുവന്നിരിക്കുന്നത് കണ്ട് ഐസ് ക്യൂബ് എടുത്ത് അവിടെ അമർത്തി വെച്ചു കൊടുത്തു. അതിൻ്റെ ഇടയിലെല്ലാം ആളെന്തൊക്കെയോ പുലമ്പുന്നുണ്ടായിരുന്നു. വിട്ടുപോകാൻ തോന്നാതെ എൻ്റെ മനസ്സും ദേഹവും ആളുടെ അടുത്തിരിക്കാൻ എന്നോട് അഭ്യർത്ഥിച്ചുകൊണ്ടിരുന്നു. തിരികെ വന്ന് ആളുടെ കയ്യിൽ കൈ ചേർത്ത് കിടന്നതും അനന്തേട്ടൻ മയക്കത്തിൽ നിന്നുണർന്നിരുന്നു. ഞാൻ എങ്ങനെ ഇവിടെ എത്തിയത്? അമ്പരപ്പോടെ നോക്കുന്ന അനന്തേട്ടനെ കണ്ടതും എനിക്ക് ദേഷ്യം വന്നു. തല്ലുണ്ടാക്കിയ ബാറിലെ ആളുകൾ കൊണ്ടുവന്നാക്കിയതാ. അനന്തേട്ടന് നാണം തോന്നുന്നില്ലേ ഇങ്ങനെ കുടിച്ച് വെളിവില്ലാതെ തല്ലുണ്ടാക്കി വരാൻ? എൻ്റെ കാശിനാ ഞാൻ കുടിക്കുന്നത്, അത് നാണിക്കേണ്ട കാര്യം എന്താ? നീ ഓടി ഒന്ന്. അതെ, നിങ്ങൾക്ക് നാണക്കേട് തോന്നില്ല. കുടിച്ച് ബോധമില്ലാത്തവർക്ക് അതൊന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ. വീട്ടിലിരിക്കുന്നവരല്ലേ ഇതെല്ലാം അനുഭവിക്കേണ്ടത്. എവിടെ പോയി എന്നോർത്ത് എത്ര നേരം ടെൻഷൻ അടിച്ചിരുന്നെന്നോ? ഒടുവിൽ ഈ കോലത്തിൽ വന്നപ്പോൾ എന്തുമാത്രം സങ്കടം തോന്നിയെന്നോ? നിങ്ങൾക്കൊന്നും ഇതൊന്നും മനസ്സിലാവില്ല. മതിയടി നിന്റെ അഭിനയം. ഇങ്ങനൊക്കെ പറയുകയും കാണിക്കുകയും ചെയ്താൽ ഞാനെല്ലാം മറന്ന് നിന്നെ ഇവിടെ വാഴിക്കുമെന്നാണോ? അങ്ങനെയുള്ള ഒരു വിചാരവും എനിക്കില്ല അനന്തേട്ടാ. പിന്നെ എന്തിനാടി പുല്ലേ പൂങ്കണ്ണീര് ഒളിപ്പിച്ച് എൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്നത്? നീ എത്ര കരഞ്ഞാലും കാല് പിടിച്ചാലും ഞാനും എൻ്റെ അമ്മയും കരഞ്ഞ അത്രയാവില്ല. പക്ഷെ നീ ഇങ്ങനെ കരയുന്നത് കാണാനൊരു സുഖമുണ്ട്. ഇനി നിന്നെപ്പോലെ നിൻ്റെ തന്തയും വന്നിരിക്കണം ഇങ്ങനെ എൻ്റെ കാൽച്ചുവട്ടി. അന്ന് എന്നോടും എൻ്റെ അമ്മയോടും ചെയ്തതിനൊക്കെ എണ്ണി എണ്ണി പകരം ചോദിക്കും ഞാൻ. ആ ശബ്ദത്തിന് വല്ലാത്തൊരു മുറുക്കമുണ്ടായിരുന്നു. അച്ഛൻ എന്ത് ചെയ്തെന്താ അനന്തേട്ടൻ ഈ പറയുന്നത്? സഹികെട്ടാണ് ഞാനത് ചോദിച്ചു പോയത്. ഉടനെ അനന്തേട്ടൻ്റെ ഭാവം മാറിയതും എന്നിലൂടെ ഒരു മിന്നൽ കടന്നുപോയി. നിനക്കറിയണോ അയാളെന്താ ചെയ്തതെന്ന്? എൻ്റെ കൺമുന്നിൽ വെച്ച് അയാൾ എൻ്റെ അച്ഛനെ വെട്ടി വീഴ്ത്തിയത്. എൻ്റെ അച്ഛൻ പെടഞ്ഞ് പെടഞ്ഞ് മരിക്കുമ്പോൾ അയാൾ ആ നെഞ്ചി കാല് വെച്ച് ആ മരണം ആസ്വദിക്കുകയായിരുന്നു. അത് കണ്ടിട്ടാ എൻ്റെ അമ്മ ഇങ്ങനെ ആയത്.
അമ്മയുടെ വയറ്റിൽ എൻ്റെ അനിയനുണ്ടായിരുന്നു. എൻ്റെ അമ്മയെ പിടിച്ച് അയാൾ തള്ളിയപ്പം വയറിടിച്ച് വീണ കുഞ്ഞു ജീവനും, രണ്ട് ജീവനുകളാണ് നിൻ്റെ അച്ഛൻ കാരണം നഷ്ടപ്പെട്ടത്. ജീവനും കയ്യിലെടുത്ത് പിടിച്ച് ആ രാത്രി മുഴുവൻ ഞാൻ ഇരുട്ടിൽ ഒളിച്ചിരുന്നു. എന്നെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ എന്നെ അയാൾ കൊന്നുകളഞ്ഞേനെ. അയാളുടെ കണ്ണ് വെട്ടിച്ച് അമ്മയുമായി ആ നാട്ടിൽ നിന്ന് പോരുമ്പോൾ ഈ 7 വയസ്സുകാരനെല്ലാം നഷ്ടമായിരുന്നു. അച്ഛൻ, കൂടപ്പറപ്പ് എല്ലാം. അന്ന് മുതൽ ഇന്ന് വരെ അനന്തൻ ജീവിച്ചത് അയാളെ നേരിടാൻ വേണ്ടി മാത്രമാണ്. അയാളെ കൊല്ലുന്ന നിമിഷങ്ങൾ സ്വപ്നം കണ്ട ഞാൻ ഇവിടെ വരെ എത്തിയത്. എൻ്റെ അച്ഛൻ അയാളെ കാലടിയിലിട്ട് ഞെരിച്ചതുപോലെ എൻ്റെ കാൽച്ചുവട്ടിൽ അയാളുടെ ഹൃദയം നിശ്ചലാവണം. അതിനെനിക്ക് വേണ്ട തുറുപ്പ് ചീട്ടാണ് നീ. കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ ഞാൻ നിലത്തേക്ക് തളർന്നിരുന്നു പോയി. അനന്തേട്ടൻ്റെ വാക്കുകൾ എൻ്റെ ചെവിയിൽ മുഴങ്ങുന്നത് പോലെ. അനന്തേട്ട. ആ ചുമലിലേക്ക് നീട്ടാനൊരുങ്ങിയ കൈ ഞാൻ പിൻവലിച്ചു. എനിക്കതിനാവുമായിരുന്നില്ല. ആളുടെ പ്രതികരണം എങ്ങനെയാവുമെന്നോർത്ത് ഞാനൊരു നിമിഷം പിൻവലിഞ്ഞുവെങ്കിലും ആ കണ്ണിൽ നിന്നും നീർത്തുള്ളികൾ ഇറ്റു വീഴുന്നത് കണ്ട് സ്വയം അറിയാതെ ഞാൻ അനന്തേട്ടൻ്റെ അരികിലേക്ക് ചുവടുകൾ വെച്ചു. ആ ചുമലിൽ കൈ ചേർത്തതും അനന്തേട്ടൻ എൻ്റെ കൈ തട്ടി മാറ്റി ഷെൽഫിനടുത്തേക്ക് നടന്നു. അതിൽ നിന്നൊരു മദ്യക്കുപ്പിയെടുത്ത് അടപ്പ് വലിച്ചു തുറന്ന് അപ്പാടെ അത് വായിലേക്ക് കമഴ്ത്തി. അനന്തേട്ടാ, ഇനിയും വേണ്ട, ഇപ്പം തന്നെ കൂടുതലാ. ഞാനത് അനന്തേട്ടൻ്റെ കയ്യിൽ നിന്നും പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. വിടടി എൻ്റെ കയ്യിൽ നിന്ന്. എന്തിനാ ഇങ്ങനെ നിങ്ങൾ കുടിച്ച് നശിക്കുന്നത്? അത്രയ്ക്കും ഭ്രാന്തെടുത്ത് നിൽക്കുന്ന നേരത്തൊക്കെ എനിക്കൊരിറ്റ ആശ്വാസം തരുന്നത് ഈ മദ്യ. എല്ലാം മറക്കാൻ, സ്വസ്ഥായി ഒന്നുറങ്ങാൻ. വീണ്ടും വീണ്ടും അത് തന്നെ പുലമ്പിക്കൊണ്ട് അനന്തേട്ടൻ മയക്കത്തിലേക്ക് വീണു. കയ്യിൽ നിന്ന് അപ്പോഴേക്കും ആ മദ്യക്കുപ്പി തറയിലേക്ക് വീണിരുന്നു. വേഗം തന്നെ അതെല്ലാം തുടച്ചു മാറ്റി ഞാൻ ഏട്ടൻ്റെ അരികിലിരുന്നു. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകളെ ഒതുക്കി വെച്ച് അപ്പോഴേക്കും പാതിബോധത്തിൽ ആൾ എന്നെ ചേർത്ത് പിടിച്ച് എൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് പിടിച്ചിരുന്നു. വിട്ടുമാറാൻ ശ്രമിക്കും തോറും ആ കരങ്ങൾ എന്നെ മുറുകെ പിടിച്ചുകൊണ്ടേയിരുന്നു. ആ ബലിഷ്ഠമായ കൈകളിൽ നിന്ന് പിടഞ്ഞു മാറൽ അസാധ്യമെന്ന് കരുതി അനങ്ങാതിരുന്നു. ആ ചൂട് ശ്വാസം നെഞ്ചിലടിക്കുമ്പം എന്തൊക്കെയോ അനുഭൂതി മേലാകെ പടരുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. വെറുതെ ആ മുടി ഒതുക്കി വെച്ച് ആ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. അപ്പോഴും മനസ്സ് ഓരോരോ ചിന്തകളിൽ പെട്ട് കുഴങ്ങിയിരുന്നു. അച്ഛൻ. ആ ചോദ്യം ഒരു നോവായി, അതിലേറെ ആശങ്കയായി മനസ്സിൽ പടർന്നുകൊണ്ടിരിക്കുന്നതൊരു വിറയലോടെ ഞാൻ അറിഞ്ഞു. അനന്തേട്ടൻ പറഞ്ഞതുപോലെ അച്ഛൻ അങ്ങനെ ചെയ്തിട്ടുണ്ടാവോ? അതോ എന്തെങ്കിലും തെറ്റിദ്ധാരണ ആവോ? പക്ഷെ കൺമുന്നിൽ വെച്ച് കണ്ടു എന്ന് പറയുമ്പോൾ എങ്ങനെ അത് തെറ്റിദ്ധാരണയാവും? വെറുതെ അച്ഛൻ്റെ പ്രവൃത്തികളും സംസാരങ്ങളും മനസ്സിലൂടെ ഓടിച്ചു നോക്കി. എവിടെയെങ്കിലും അത്ര ക്രൂരമായ മനസ്സുള്ള ഒരാളെ അച്ഛനിൽ കണ്ടെത്താൻ സാധിക്കുമോ എന്ന് വെറുതെ ഓർത്തെടുത്തു.
ഇല്ല. ഓർമ്മകളിൽ എപ്പോഴും ആദ്യം നിറയുന്നത് അച്ഛൻ്റെ ചിരിയാണ്. തന്നെ ചേർത്ത് പിടിച്ച് ചാരുകസേരയിലിരിക്കുന്നത്, തോളിലേറ്റി കാവിലെ ഉത്സവത്തിന് കൊണ്ടുപോകുന്നത്, എല്ലാത്തിലും അച്ഛനൊരു അസാധുവായ നാട്ടിൻപുറത്തുകാരനാണ്. ഭാര്യയെയും മകളെയും അത്രമേൽ സ്നേഹിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ ക്രൂരമായ ഒരു കുടുംബത്തോട് പെരുമാറാൻ സാധിക്കുമോ? ചോദ്യങ്ങൾക്ക് മേൽ ചോദ്യങ്ങൾ എന്നെ വന്ന് പൊതിഞ്ഞുകൊണ്ടേയിരുന്നു. ആലോചനയ്ക്കൊടുവിൽ എപ്പോഴോ മയങ്ങിപ്പോയിരുന്നു. രാവിലെ അലാറം അടിച്ചപ്പോഴാണ് കണ്ണുകൾ തുറന്നത്. പുളിച്ച കണ്ണുകളെ പാടുപെട്ട് തുറന്നു. ദേഹത്തെന്തോ ഭാരം അനുഭവപ്പെട്ടതും സൈഡിലേക്ക് നോക്കി. താൻ ഇന്നലത്തെ അതേ ഇരിപ്പിൽ തന്നെ ഇരുന്നാണ് ഉറങ്ങിയത്. തൻ്റെ നെഞ്ചിൽ മുഖമമർത്തി കൈകൾ അരയിൽ ചുറ്റി തൻ്റെ ചൂടും പറ്റി ഗാഢമായ ഉറക്കത്തിലാണ് അനന്തേട്ടൻ. വിങ്ങിയ ആ ചുണ്ടിലും കുറ്റിത്താടി വളർന്നു നിൽക്കുന്ന കവിളിലും വെറുതെ വിരലുകൾ ഓടിച്ചു. എൻ്റെ ഉള്ളിൽ നിറഞ്ഞു തുളുമ്പുന്നത് അത്രയും വാത്സല്യമായിരുന്നു. ആ കൈ എടുത്തു മാറ്റാൻ നോക്കിയപ്പം ഒരു ചിണുക്കത്തോടെ കൂടുതൽ അടുത്ത് കിടക്കുകയാണ് ചെയ്തത്, കൊച്ചുകുട്ടികളെ പോലെ. അനന്തേട്ടാ, എഴുന്നേക്ക്, ജോഗിങ്ങിന് പോകണ്ടേ? തട്ടി വിളിച്ചതും നീരസത്തോടെ ആൾ ആ കുഞ്ഞി കണ്ണുകൾ ചിമ്മി തുറന്നു. പെട്ടെന്നാണ് എന്നെയും ചുറ്റിപ്പിടിച്ചാണ് കിടക്കുന്നതെന്ന് മനസ്സിലായതെന്ന് തോന്നുന്നു. വേഗം തന്നെ എഴുന്നേറ്റ് മാറി. നീ എന്താ ഇവിടെ? ഈർഷ്യയോടെയുള്ള ചോദ്യം കേട്ടപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഈ അവഗണനയൊക്കെ ശീലമായതുപോലെ. എവിടെയോ വായിച്ചിട്ടുണ്ട്, പെണ്ണിൻ്റെ മനസ്സ് സാഹചര്യങ്ങളുമായി വളരെ വേഗം പൊരുത്തപ്പെടുമെന്ന്. അത് ശരി, എന്നെ വിടാതെ ചുറ്റിപ്പിടിച്ച് കിടന്നിട്ട് ഇപ്പോൾ കുറ്റം എനിക്കായോ? ചുണ്ടുകൾ വക്രിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഞാൻ വേഗം അടുത്ത റൂമിലേക്ക് ഓടി. മറുപടിക്ക് കാത്തു നിന്നാൽ ആ വായിൽ നിന്നും എന്താ വരുന്നതെന്ന് അറിയില്ലല്ലോ. കുറേ നേരമായിട്ടും ആള് താഴേക്ക് വരാതിരിക്കുന്നത് കണ്ട് മുകളിലേക്ക് പോയി നോക്കി. ഫോണിൽ സംസാരിച്ചുകൊണ്ട് ബാൽക്കണിയിലിരിക്കുന്നത് കണ്ട് ചായ ചൂടോടെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു. എപ്പോഴാണ് ഇറങ്ങുന്നത്? ഒരു 10 മണിയായിട്ട്. അമർത്തിയൊരു മൂളൽ മാത്രമായിരുന്നു മറുപടി. പോട്ടെ ചേച്ചി, അനന്തേട്ടനെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഞാനത് പറയുമ്പോൾ ഇന്ദു ചേച്ചി ഒന്ന് ചിരിച്ചു. ഞാൻ നോക്കിക്കോളാം, വേഗം തിരിച്ചു വാ. കാറ് നീങ്ങുമ്പോൾ ഇന്ദു ചേച്ചി കൈകൂപ്പി പ്രാർത്ഥിക്കുന്നത് കണ്ടു. മഠത്തിൽ ചെന്ന് ഇറങ്ങുമ്പോൾ അനന്തേട്ടൻ അപ്പച്ചിയുടെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്നു. ചുറ്റുമുള്ളതൊന്നും ഇഷ്ടപ്പെടാതെ അപ്പച്ചി അനന്തേട്ടൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്നിരുന്നു. അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ അനന്തേട്ടൻ ദത്തേട്ടനൊപ്പം പോയപ്പോൾ ഞാൻ അപ്പച്ചിയുടെ കൂടെ തടിബെഞ്ചുകളിൽ ഒന്നിലിരുന്നു. പൂക്കളിൽ വന്നിരിക്കുന്ന ശലഭങ്ങളിലായിരുന്നു അപ്പച്ചിയുടെ ശ്രദ്ധ അത്രയും. കൈനീട്ടി അതിനെ തൊടാൻ ശ്രമിച്ചതും അത് വേഗം പറന്നുപോയി. 2-3 തവണ ശ്രമിച്ചിട്ട് നടക്കാതെ വന്നതോടെ അപ്പച്ചിയുടെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. പൂത്തു നിന്ന ചെടികളൊക്കെ പിച്ചിപ്പറിച്ച് ദേഷ്യം തീർക്കാൻ നോക്കിയതും വേഗം ഒരു തുമ്പിയെ മുന്നിൽ പിടിച്ച് പോയി നിന്നു.
ദേ അപ്പച്ചി നോക്കിയേ. പതിയെ കയ്യിലേക്ക് തുമ്പിയെ വെച്ചു കൊടുത്തു. അതിൻ്റെ ചിറകിൽ നിന്ന് പിടിവിടാതെ തന്നെ. കൗതുകത്തോടെ അതിനെ തൊട്ടുനോക്കുന്നത് കണ്ട് അപ്പോഴേക്കും രണ്ടുപേര് വന്ന് അപ്പച്ചി അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നീയും വാ എന്ന് കയ്യാട്ടി വിളിച്ചതും ആ കയ്യിൽ മുറുകെ പിടിച്ച് അകത്തേക്ക് പോയി. റൂമിൽ അപ്പച്ചിയെ നോക്കി ദത്തേട്ടൻ്റെ അരികിലെത്തുമ്പോൾ ഓഫീസ് മുറിയിൽ അനന്തേട്ടനുമുണ്ടായിരുന്നു. ധ്വനി ഇരിക്ക്, ദത്തേട്ടൻ പറഞ്ഞതും അനന്തേട്ടൻ അരികിൽ ഉള്ള കസേരയിൽ പോയിരുന്നു. ഇവിടെ അങ്ങനെ അടച്ചിട്ടുള്ള ചികിത്സയൊന്നും ഇല്ലെന്നറിയാലോ. നാളെ മുതൽ ചികിത്സ തുടങ്ങും. ശ്രീദേവി അമ്മയുടെ മുറിയുടെ തൊട്ടടുത്ത മുറിയാണ് ധ്വനിക്ക്. മരുന്ന് തയ്യാറാക്കാൻ മാത്രമല്ല, അവരുടെ മനസ്സിന് ധൈര്യം കൊടുക്കാനും ധ്വനിക്ക് കഴിയണം. ദത്തേട്ടൻ പറഞ്ഞത് അത്രയും തലയാട്ടി കേട്ടു. പോകാനിറങ്ങുമ്പോൾ അനന്തേട്ടൻ എന്തെങ്കിലും പറയുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും അതുണ്ടായില്ല. അനന്തേട്ടാ. തൻ്റെ വിളി കേട്ടതും തുറന്നു വെച്ച കാറിൻ്റെ ഡോറ് ആളടച്ച് എനിക്ക് നേരെ തിരിഞ്ഞു. അച്ഛൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഈ മനസ്സിലെനിക്കൊരു സ്ഥാനം ഉണ്ടാവുമോ? എന്നെങ്കിലും എന്നെ മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചോട്ടെ. മറുപടിയൊന്നും തരാതെ വേഗത്തിൽ കാറിൽ കയറി ഓടിച്ചു പോയപ്പോൾ നെഞ്ചൊന്ന് മുറിഞ്ഞു. ആ മനസ്സിൽ പ്രതികാരം ചെയ്യാനുള്ള ഉപകരണമെന്നല്ലാതെ മറ്റൊരു സ്ഥാനവും ഈ ധ്വനിക്കില്ല എന്ന് മനസ്സിലാക്കുകയായിരുന്നു ആ നിമിഷം. ഇത്രനാൾ പ്രതീക്ഷ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതും. ഇനി വേണ്ട ധ്വനി, മറന്നേക്ക് എന്ന് ഉള്ളിലിരുന്ന് ആരോ പറയുമ്പോഴും അത്രമേൽ ആഴത്തിൽ ആ മനുഷ്യനെ സ്നേഹിച്ചു പോവുകയായിരുന്നു. എന്തൊരു വിധിയാണിത് ദൈവമേ. കണ്ണുനീര് തുടച്ചു തിരിഞ്ഞതും പിന്നിലെല്ലാം കണ്ട് കൈകെട്ടി നിൽക്കുന്ന ദത്തേട്ടനെ കണ്ട് മുഖത്തൊരു ചിരി വരുത്തി.